ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ATTINGAL മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും ആദ്യഘട്ട പ്രചാരണത്തിന്റെ തിരക്കിലാണ്. ജില്ലയിലെ വികസന പ്രശ്നങ്ങളും സാധ്യതകളും പ്രചരണ ആയുധമാക്കിയാണ് സ്ഥാനാർത്ഥികളുടെ മുന്നേറ്റം. ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രജു കോലിയക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
2019-ൽ കൈവിട്ട ഇടതുകോട്ടയായ ആറ്റിങ്ങലിനെ തിരിച്ചുപിടിക്കാൻ LDFന്റെ വി ജോയിയും മണ്ഡലം നിലനിർത്താൻ UDFന്റെ അടൂർ പ്രകാശും അക്കൗണ്ട് തുറക്കാൻ NDAയുടെ വി മുരളീധരനും ശ്രമിക്കുമ്പോൾ മണ്ഡലത്തിൽ പ്രചാരണം ചൂടുപിടിക്കുകയാണ്. മണ്ഡലത്തിന്റെ ഭൂരിഭാഗവും ഗ്രാമീണ മേഖലകൾ ആയതിനാൽ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രചാരണവും ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചു തന്നെയാണ്. സിറ്റിംഗ് എംപിയായ അടൂർ പ്രകാശ് തിരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളോടൊപ്പം സംഘടനാ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് പ്രചാരണം തുടരുന്നത്. LDF സ്ഥാനാർത്ഥി വി ജോയ് റോഡ് ഷോകളോടൊപ്പം മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളെ കണ്ടും കോളേജുകൾ, ആദിവാസി ഊരുകൾ, തീരദേശ മേഖലകൾ എന്നിവ സന്ദർശിച്ചുമാണ് വോട്ടഭ്യർത്ഥിക്കുന്നത്. പദയാത്രകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പര്യടനം തുടരുന്ന NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ വികസന ചർച്ചകളിലും സജീവമാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ജില്ലാ ഇലക്ഷൻ പ്ലാൻ പുസ്തകം പുറത്തിറക്കി. പോസ്റ്റർ ഉൾപ്പെടെയുള്ള പ്രചാരണ സാമഗ്രികൾ പ്രിന്റ് ചെയ്യുന്ന അച്ചടിശാലകൾ ജോലി ഏൽപ്പിക്കുന്നവരിൽ നിന്ന് സത്യവാങ്മൂലം വാങ്ങി സൂക്ഷിക്കണമെന്ന് എക്സ്പെൻഡിച്ചർ നോഡൽ ഓഫീസർ അറിയിച്ചു.